Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് 23 ഏപ്രിൽ ബുധനാഴ്ചത്തെ മാർക്കറ്റ് അനാലിസിസ് ആണ് നടത്താൻ പോകുന്നത്. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ഇന്നലെ രാജ്യം നടുങ്ങിയ ഒരു ഭീകരാക്രമണ വാർത്ത നമ്മൾ കേട്ടു. അതിൽ 26ഓളം ജീവൻ പൊഴിഞ്ഞിരിക്കുന്നു. ആ ഒരു സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കേണ്ടത് സ്വാഭാവികമായിട്ടും. ഏതായാലും അതിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ദ്രുതഗതിയിൽ ഇന്ത്യൻ സൈന്യം നേരിടുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന അവസാനത്തെ ന്യൂസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വിപണിയിലേക്ക് വരുമ്പോൾ ഇന്നലെ വിപണി ക്ലോസ് ചെയ്തിരിക്കുന്നത് ഒരു അപ്സൈഡോട് കൂടി തന്നെയാണ്. 6 ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് റാലി തുടരുന്നു. ഇന്നലത്തെ ദിവസം ആറാമത്തെ ദിവസമായിരുന്നു. ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നലെ അതിൻ്റെ ഓൾ ടൈം ഹൈ ടച്ച് ചെയ്യുണ്ടായി. 24,167-ലാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റി ഇന്നലെ 55,961 എന്ന് പറയുന്ന വലിയൊരു ഹൈ ടച്ച് ചെയ്യുകയുണ്ടായി. ഏതായാലും നിഫ്റ്റിയെ സംബന്ധിച്ചും ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടൊക്കെ തന്നെ നല്ല ഒരു ട്രേഡിംഗ് ദിവസമായിരുന്നു. മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിലൊക്കെ തന്നെ നേട്ടം രേഖപ്പെടുത്തി. 24,200 വരെ പോയ നിഫ്റ്റിയാണ് പിന്നീട് ചെറിയ തിരുത്തലുകൾക്ക് വിധേയമായിട്ട് 24,167-ൽ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. FIIസിൻ്റെ ഭാഗത്ത് ഇന്നലെയും കണ്ടിന്യൂസ് ആയിട്ടുള്ള ബൈയിങ് ആയിരുന്നു. 1290 കോടി രൂപയുടെ ബൈയിങ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 885 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. FIIസിൻ്റെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ ഓപ്ഷൻസിലും നെഗറ്റീവ് പൊസിഷൻസാണുള്ളത്. അതേസമയം സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിൽ അവർ 240 കോടി രൂപയുടെ വാങ്ങലുകൾ നടത്തിയിരിക്കുന്നു. ഓൾ ടുഗെദർ FIIs ചെറിയ രീതിയിലുള്ള ഒരു സെല്ലിംഗ് പൊസിഷനിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഡാറ്റകൾ വ്യക്തമാക്കുന്നത്. ഏതായാലും ഇന്നലത്തെ ക്ലോസിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണായിട്ടുള്ളത് 23,900 മുതൽ 24,050 വരെയുള്ള ഒരു 150 പോയിൻ്റാണ്. സോ 23,900, 23,900 to 24,050 will be acting as a major support zone for Nifty in the present level. അതുപോലെ തന്നെ 23,300 മുതൽ 23,450 വരെയുള്ള ഒരു അപ്സൈഡിലുള്ള 150 പോയിൻ്റാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത. 24,500 ലെവലുകളിൽ കോൾ സെല്ലിംഗ് വളരെ ആക്റ്റീവായിട്ട് കാണുന്നു. സോ 24,450 മുതൽ നിഫ്റ്റി റെസിസ്റ്റൻസ് ഫേസ് ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അമേരിക്കൻ മാർക്കറ്റുകൾ വളരെ പോസിറ്റീവായിട്ടാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഏകദേശം ഡോ ജോൺസിൽ 1000-ലധികം പോയിൻറ്റിൻ്റെ നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. 1016 പോയിൻറ്റ്. നാസ്ഡാക്കിലും 429 പോയിൻറ്റേയും അതുപോലെ തന്നെ യൂറോപ്യൻ സൂചികയായിട്ടുള്ള ഡാക്സിലും 87 പോയിൻറ്റ് നേട്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റി 138 പോയിൻറ്റ് നേട്ടത്തോടു കൂടി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നു. ഗോൾഡിൽ ചെറിയൊരു തിരുത്തൽ വന്നിരിക്കുന്നു. ക്രൂഡ് ഓയിലിൽ $63 മുകളിലേക്ക് വന്നിരിക്കുന്നു. ഏതായാലും ഇന്നൊരു പോസിറ്റീവ് ഓപ്പണിംഗ് വന്നു കഴിഞ്ഞാൽ പോലും ഏതെങ്കിലും തരത്തിൽ ഇനി പ്രസ്താവനകളോ മറ്റോ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഏത് തരത്തിലുള്ള റിറ്റാലിയേഷനാണ് ഇന്ത്യ നടത്താൻ പോകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഏതായാലും ഒരു രാജ്യാന്തര തലത്തിലേക്ക് ഈ പ്രശ്നങ്ങൾ നീളുമെന്ന് തോന്നുന്നില്ല. അതേസമയം US vice പ്രസിഡൻറ്റിൻ്റെ ഇവാൻ ന്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനവും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിൽ ഇന്ത്യയുമായിട്ടുള്ള താരിഫ് ബേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അനൗൺസ്മെൻറ്റ് നടന്നിട്ടുണ്ട്. IMF ഇന്ത്യയുടെ റേറ്റ് കട്ട് ഏകദേശം 6.2% കുറച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്. 6.5 ആയിരുന്നു, അത് 6.2 ആക്കിയിട്ട് അവർ IMFൻ്റെ ഗ്രോത്ത് ടാർഗറ്റ് കുറച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, മൂഡീസും 6.5-ൽ നിന്നും 5.5 മുതൽ 6.5% വരെയാക്കി കുറച്ചിട്ടുണ്ടായിരുന്നു. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് 7-ൽ നിന്നും 6.7% കുറച്ചിട്ടുണ്ട്. So it's not going to be a big deal എന്ന് വേണം തന്നെ നമുക്ക് പറയേണ്ടി വരും. അതായത് ഇന്ന് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട റിസൾട്ടുകളുണ്ട്. 26ഓളം കമ്പനികളാണ് ഇന്ന് റിസൾട്ടുമായിട്ട് മാർക്കറ്റിൽ വരുന്നത്. അത് ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള ടാറ്റ കൺസ്യൂമർ, അതുപോലെ തന്നെ L&T Infotech, Bajaj housing finance ആണ്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള സിൻജിൻ, അതുപോലെ തന്നെ ഡാൽമിയ ഭാരത്, സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള റിഫ്ലക്സ് റെഫറി, അതുപോലെ തന്നെ മഹീന്ദ്ര മഹാരാഷ്ട്ര scooters, Can Fin home, Tata tele service, supreme petro, TMK bank, tips industries. Micro cap കമ്പനികൾ ഒരുപാടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് Khaitan chemicals, Den network, India bank housing, gravity India പോലുള്ള കമ്പനികളുണ്ട്. അതേപോലെ നാളെ റിസൾട്ട് വരാനുള്ള പ്രധാനപ്പെട്ട കമ്പനികളിൽ HUL വരുന്നു, SBI life, Axis bank, Nestle India, persistent system, tech Mahindra, Microtek developers, Adani transmission. Mid cap കമ്പനികളായിട്ടുള്ള L&T tech, ACC, supreme industries, Mphasis, Laurus lab. Small cap കമ്പനിയായിട്ടുള്ള IEX, sign limited, Elcon engineering, Tanila solutions, Kirloskar pneumatic, ഇത്രയുള്ള കമ്പനികളുണ്ട്. മൈക്രോ ക്യാപ് കമ്പനികൾ ഒരുപാടുണ്ട്, അത് ഞാൻ പറയുന്നുണ്ട്. നാളെയും ഏകദേശം 32ഓളം കമ്പനികൾ റിസൾട്ടുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ വൈകുന്നേരം പ്രഖ്യാപിച്ച റിസൾട്ടുകളിൽ നല്ലതായിട്ട് വന്നിരിക്കുന്നത് ഒന്ന് വാരി എനർജീസിൻ്റെ റിസൾട്ടാണ്. വാരീസ് എനർജീസിലെ നെറ്റ് പ്രോഫിറ്റിലെ 34% വർധനവാണ് കാണിച്ചിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 26%-വും ഇയർ ഓൺ ഇയറിൽ 34% വർധനവുമാണ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. അതേസമയം റവന്യൂ, അവരുടെ സെയിൽസിൽ 36% വർധനവ്, 4003 കോടി രൂപയുടെ സെയിൽസാണ് കമ്പനി നടത്തിയിരിക്കുന്നത്. ഇബിറ്റയിൽ ഏകദേശം 121% വർധനവ്, അതായത് ഇയർ ഓൺ ഇയറിൽ നോക്കുകയാണെങ്കിൽ 121% വർധനവ് ഇബിറ്റയിൽ വന്നിരിക്കുന്നു. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിലും 28% വർധനവുണ്ട്. ഇബിറ്റ മാർജിനിൽ നല്ല കുതിച്ചുചാട്ടം വന്നിരിക്കുന്നു. 14.2% ഉണ്ടായിരുന്ന ഇബിറ്റ മാർജിൻ ഉയർന്ന് 23% മാറിയിരിക്കുന്നു. കഴിഞ്ഞ ക്വാർട്ടറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും 20.9% മാർജിൻ, അവിടുന്ന് 23%-ലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഹാത്വേ കേബിൾസ് വലിയ റിസൾട്ടൊന്നുമല്ല.
നെറ്റ് പ്രോഫിറ്റിൽ 0.2% വർധനവ് മാത്രമാണുള്ളത്. റവന്യൂവിൽ 4 ശതമാനത്തിൻ്റെ അപ്സൈഡ്, ഇബിറ്റയിൽ 13 ശതമാനത്തിൻ്റെ വർധനവ്, മാർജിൻ 16.25-ൽ നിന്നും 17.68 ശതമാനമായിട്ട് ഉയർന്നിരിക്കുന്നു. M&M ഫിനാൻസാണ് മറ്റൊരു റിസൾട്ട്. നെറ്റ് പ്രോഫിറ്റിൽ 9 ശതമാനത്തിൻ്റെ കുറവാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാർജിൻ M&M ഫിനാൻസിൻ്റെ Q4 എസ്റ്റിമേറ്റ്സിനെ ബീറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ 563 കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനി ഉണ്ടായിരുന്നത്. 598 കോടി രൂപയുടെ എസ്റ്റിമേഷനാണ് കമ്പനി എക്സ്പെക്ട് ചെയ്തിരുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിലും കുറവ് വന്നിട്ടുണ്ട്. 2017-ൽ കോടി ഉണ്ടായിരുന്നത് ഇപ്പോൾ 2117 കോടി രൂപ, 2151 കോടി രൂപയാണ് കമ്പനി എസ്റ്റിമേറ്റ് ചെയ്തത്. 2017 ആണെങ്കിലും 2151 കോടി രൂപയുടെ വന്നിട്ടുണ്ട്. ഹെവൽസ് ആണ് മറ്റൊരു റിസൾട്ട് വന്നിരിക്കുന്നത്. മോശമില്ലാത്തൊരു റിസൾട്ടായിട്ട് തോന്നുന്നു ഹെവൽസിൻ്റെ. നെറ്റ് പ്രോഫിറ്റിലെ 15.5 ശതമാനത്തിൻ്റെ ഉയർച്ച വന്നിരിക്കുന്നു. റവന്യൂവിൽ 20 ശതമാനത്തിൻ്റെ ഉയർച്ച, ഇബിറ്റയിൽ 19 ശതമാനത്തിൻ്റെ ഉയർച്ച, മാർജിൻ 11.65-ൽ നിന്നും 11.5 ശതമാനമായിട്ട് ഏകദേശം ബെറ്റർ ദാൻ മീൻസ് ഒരു ഇൻ ലൈൻ വിത്ത് എക്സ്പെക്റ്റേഷൻ എന്ന് പറയേണ്ട റിസൾട്ടാണ്. ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ഇൻട്രാഡേ ഗെയിൻ കിട്ടാൻ സാധ്യതയുണ്ട് ഹെവൽസിൽ. വലിയൊരു നേട്ടമല്ലെങ്കിലും 1700, 700, 710 വരെയെങ്കിലും പോകാനുള്ള ഒരു ഇൻട്രാഡേ കൃത്യമായിട്ട് പോകാനുള്ള സാധ്യത നമ്മൾ കാണുന്നു. അതേസമയം കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് 1655-ന് താഴെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ചെറിയ വേണമെങ്കിൽ ഒരു ഇൻട്രാഡേ പൊസിഷൻസ് നോക്കാം. അതും ഓവറോൾ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് കറക്റ്റ് ആണെങ്കിൽ മാത്രം. അതേസമയം സൈൻ ലിമിറ്റഡിൻ്റെ റവന്യൂവിൽ മെച്ചം വന്നിട്ടുണ്ട്. 11 ശതമാനത്തിൽ നിന്നും 13.4 ശതമാനമായിട്ട് മാർജിൻ കൂടിയിട്ടുണ്ട്. റവന്യൂവിലും വർധനവ് വന്നിട്ടുണ്ട്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 22.7 കോടി ഉണ്ടായിരുന്നത് 31 കോടി രൂപയായിട്ട് വന്നിട്ടുണ്ട്. ടാറ്റ കമ്മ്യൂണിക്കേഷൻ്റെ റിസൾട്ടിലും മോശമില്ലാത്ത റിസൾട്ട് വന്നിരിക്കുന്നു. കാരണം 321 കോടി രൂപ ഉണ്ടായിരുന്ന നെറ്റ് പ്രോഫിറ്റ് 1040 കോടി രൂപ ഉണ്ടായിരുന്നു. 6.1 ശതമാനത്തിൻ്റെ വർധനവ് റവന്യൂവിൽ, ഇബിറ്റയിൽ 4.2 ശതമാനത്തിൻ്റെ വർധനവ്, മാർജിൻ 19.1 ഉണ്ടായിരുന്നത് കുറഞ്ഞ് 18.7 ശതമാനമായിട്ടാണ് വന്നിരിക്കുന്നത്. HCL ടെക്കിൻ്റെ റിസൾട്ടും പ്രോഫിറ്റ് ഡൗൺ ആണ്. റവന്യൂ 1% മാത്രമാണ് അപ്സൈഡുള്ളത്. ഇബിറ്റ 7% കുറവാണ്. മാർജിൻ 18 ശതമാനമാണ്. അപ്പോൾ അത് 19.5% ഉണ്ടായിരുന്നത് 18 ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നു. സോ HCL ടെക്കിൻ്റെ റിസൾട്ടിലും വലിയ പ്രതീക്ഷകളില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ ഏതായാലും AU small finance ബാങ്കിൻ്റെ റിസൾട്ടിൽ മോശമില്ലാത്ത റിസൾട്ട് വന്നിരിക്കുന്നു. പ്രൊവിഷൻസിൽ കൂടുതൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നെഗറ്റീവ് വന്നിട്ടുള്ളത്. നെറ്റ് NPA നോക്കിക്കഴിഞ്ഞാലും 0.91-ൽ നിന്നും കുറഞ്ഞ് 0.74 വന്നിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് 1292 കോടി രൂപയാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 7 ശതമാനത്തിൻ്റെ വർധനവാണ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. ഏതായാലും റിസൾട്ടുകൾ ബെറ്റർ ദാൻ എക്സ്പെക്റ്റഡ് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അത് നമ്മുടെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിന് ഒരു കാരണമായിട്ട് വന്നിട്ടുണ്ട്. അതേസമയം ഇന്ന് വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഡിക്സൺ ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഡിക്സൺ ടെക്നോളജി ഗൂഗിൾ പിക്സലിൻ്റെ ഫോണുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോകുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കരാറിൽ ഡിസംബർ 2024-ലെ കമ്പനി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ആൽഫബെറ്റ്സ് അവരുടെ വിയറ്റ്നാം കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രൊഡക്ഷൻ അവിടെ നിന്നും വിട്ടുകൊണ്ട് ഇന്ത്യയിലേക്ക് പ്രൊഡക്ഷൻ ഷിഫ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ് ഇന്നലെ ഡിക്സൺ ടെക്നോളജി നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് വന്നിരുന്നത്. അപ്പോൾ ഡിക്സൺ ടെക്നോളജിയിൽ അപ്സൈഡ് പോകാനുള്ള സാധ്യത വീണ്ടും കൂടുതലായിട്ട് കാണുന്നു. കാരണം അവർ ആൽഫബറ്റ്സ് വീണ്ടും പല സാധനങ്ങളും ഔട്ട്സോഴ്സ് ചെയ്യേണ്ട പരിപാടിയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ. അതിൽ TV പാനലുകൾ വരുന്നുണ്ട്, സെറ്റ് ഓഫ് ബോക്സുകൾ, സെക്യൂരിറ്റി സർവീലൻസ് സിസ്റ്റംസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഔട്ട്സോഴ്സ് ചെയ്യാൻ പോകുന്നു. അതിൽ മേജറായിട്ടൊരു ബെനിഫിഷ്യറിയായി വരാൻ പോകുന്നത് ഡിക്സൺ ടെക്നോളജി ആയിരിക്കാം. കാരണം ഇവർ മൊബൈൽ ഫോണുകൾ മാത്രമല്ല, ഇവരിങ്ങനെയുള്ള സാധനങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ്. അതുമാത്രമല്ല, 2025-ലെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം 2 ലക്ഷം കോടിയോളം മൊബൈൽ ഫോണുകളാണ് ഇന്ത്യയിൽ നിന്നും എക്സ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു രണ്ടോ മൂന്നോ വർഷത്തെ മുമ്പുള്ള കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ ഇമ്പോർട്ട് ചെയ്യായിരുന്നു മൊബൈൽ ഫോൺസൊക്കെ. ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും ഏകദേശം 2.2 ലക്ഷം കോടി രൂപയോളം, 2 ലക്ഷം കോടി മൊബൈൽ ഫോണുകളോളം ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്തതായിട്ട് കാണുന്നു. അത് ഇന്ത്യയിൽ വളർന്നു വരുന്നിരിക്കുന്ന പ്രത്യേകിച്ചും താരിഫും അതൊക്കെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ കുറവുകയാണെങ്കിൽ, ബൈലാറ്ററൽ എഗ്രിമെൻറ്റിലൊക്കെ ട്രേഡ് യൂറോപ്യൻ യൂണിയനുമായിട്ടും ഇന്ത്യയും യുഎസുമായിട്ടൊക്കെ ടൈഅപ്പ് വരികയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വലിയൊരു ഹ്യൂജ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഇതെന്നുള്ളതിൽ കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ബെനിഫിഷ്യറി ആയിട്ട് വരാൻ പോകുന്നത് ഡിക്സൺ ടെക്നോളജി ആയിരിക്കും എന്നുള്ള കാര്യവും സംശയമില്ല. മറ്റൊന്ന്, അതുപോലെ കമ്പനികൾക്ക് കിട്ടിയിരിക്കുന്ന ചില ഓർഡറുകളുടെ പശ്ചാത്തലത്തിൽ രണ്ട് കമ്പനികൾ ഇന്ന് ലൈംലൈറ്റിൽ വരാൻ സാധ്യതയുണ്ട്. ഒന്ന് അതിൽ അശോക ബിൽഡിക്കോൺ ആണ്. ഒരു സെൻട്രൽ റെയിൽവേയിൽ നിന്നും ഏകദേശം ഒരു ഓർഡർ ഈ കമ്പനിക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇൻട്രാഡേ ലെവലിൽ 195, 200 ലെവലിലാണുള്ളത്. ഇനി വേണമെങ്കിൽ ചിലപ്പോൾ ഒരു ഇൻട്രാഡേ ലെവലിൽ തന്നെ 208 മുതൽ 212 വരെയെങ്കിലും അശോക ബിൽഡിക്കോൺ പോകാനുള്ള സാധ്യതകളുണ്ട്. അതേസമയം കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് 190-ന് താഴെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു ഓർഡർ കിട്ടിയ കമ്പനി PNC Infratech ആണ്. 240 കോടി രൂപയുടെ ഓർഡറാണ് രാജസ്ഥാൻ PWഡിയിൽ നിന്നും, രാജസ്ഥാൻ PWഡിയിൽ നിന്നും ഈ കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ഫ്ലൈ ഓവർ, അതായത് ഹിരാവുഡ് ചൗര മീൻസ് ചുരായിൽ ഒരു ഫ്ലൈ ഓവർ നിർമ്മിക്കാനും അതുപോലെ തന്നെ ഭരത്പൂർ സിറ്റി, അങ്ങനെയുള്ള പല കോൺട്രാക്റ്റുകളിലാണ് കമ്പനി സൈൻ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ രണ്ട് കമ്പനികൾ PNC ഇൻഫ്രാടെക്കും അതുപോലെ തന്നെ അശോക ബിൽഡിക്കോണും ഇന്ന് കരാറുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഈ ഒരു കിട്ടിയ ഓർഡറുകളുടെ ബലത്തിൽ ചിലപ്പോൾ ഒരു ഇൻട്രാഡേ മൂവ്മെൻറ്റ് കാണിക്കാൻ സാധ്യതയുള്ള കമ്പനികളായിട്ട് കാണുന്നു. ബരൂൺ ബിവറേജ് കമ്പനി അവരുടെ കാർബണേറ്റ് സോഫ്റ്റ് ഡ്രിങ്ക്സ് പ്രൊഡക്ഷൻ, ജ്യൂസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പ്രയാഗ്രാജ്, അതായത് ഉത്തർപ്രദേശ് പ്രയാഗ്രാജ്, ഉത്തർപ്രദേശിലുള്ള പ്രയാഗ്രാജിൽ അവരുടെ പുതിയ ബോട്ടിലിംഗ് പ്ലാന്റുകളിൽ നിന്നും സോഫ്റ്റ് ഡ്രിങ്ക്സുകളും കാർബണേറ്റ് ഡ്രിങ്കുകളും ജ്യൂസും അതുപോലെ തന്നെ ഡ്രിങ്ക്സും പാക്ഡ് ഡ്രിങ്കിങ് വാട്ടറൊക്കെ തന്നെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നുള്ള വാർത്ത എക്സ്ചേഞ്ചിനെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ PNC infra ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഏതായാലും സ്റ്റോക്കുകളിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നു. പ്രത്യേകിച്ചും ലെവലുകൾ നോക്കുക, ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള അനൗൺസ്മെൻറ്റുകൾ. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നത് ഡിഫൻസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് HAL എന്ന് പറയുന്ന കമ്പനിയെ സംബന്ധിച്ചിട്ടാണ് അർമേനിയൻ ഗവൺമെൻറ്റിൻ്റെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. 43% അർമേനിയൻ ഡിഫൻസ് ഇമ്പോർട്ട്, അല്ലെങ്കിൽ ആ ഒരു രാജ്യത്തിൻ്റെ ഡിഫൻസ് എക്സ്പോർട്ടിൻ്റെ 43%-വും അവർ ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണെന്നുള്ളതാണ്. So India defence export concentrate ചെയ്തുകൊണ്ട്, അതായത് കൺട്രി വൈസ് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യ മുന്നേറുന്നു എന്ന് വേണം നമുക്കൊരു തരത്തിൽ പറയാൻ വേണ്ടിയിട്ട്. മറ്റവർക്ക് ഏകദേശം 2021 മുതൽ 2025 വരെ നോക്കുകയാണെങ്കിൽ 60 കോടി ഡോളറിൻ്റെ US ഡോളറിൻ്റെ ട്രാൻസാക്ഷനാണ് നടന്നിരിക്കുന്നത്, എക്സ്പോർട്ടാണ് നടന്നിരിക്കുന്നത്. 600 മില്യൻ്റെ വെപ്പൺസും അതുപോലെ തന്നെ വെപ്പണും ആംസ് അമ്യൂണേഷൻസും ഒക്കെ തന്നെ കയറ്റി അയച്ചതായിട്ട് കാണുന്നു. അർമേനിയൻ ഒരു രാജ്യത്തെ സംബന്ധിച്ചിട്ട് അവരുടെ ഫൈറ്റർ ജെറ്റ് 225ഓളം ഫൈറ്റർ ജെറ്റുകളാണ് അവർക്കുള്ളത്. അവർ റഷ്യയിൽ നിന്നാണ് അത് വാങ്ങിയിരിക്കുന്നത്. സോ അതിൽ ഘടിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട മിസൈലുകൾ അസ്ത്ര എന്ന് പറയുന്ന HAL വികസിപ്പിച്ചെടുത്തിരിക്കുന്ന അസ്ത്ര എന്ന് പറയുന്ന ആ ഒരു മിസൈൽ ഘടിപ്പിക്കാനുള്ള പദ്ധതികളും ഗവൺമെൻറ് കാണുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഓർഡറുകൾ കൂടി ഇന്ത്യയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ HAL Hindustan aeronautical limited വളരെ ഫോക്കസിൽ വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഏതായാലും ഡിഫൻസ് എക്സ്പോർട്ടിൽ 2030-ഓട് കൂടി 50,000 കോടി രൂപ എന്നുള്ള ടാർഗറ്റിലേക്ക് ഗവൺമെൻറ് മുന്നേറുന്നു എന്നുള്ളതാണ് ഈ ഒരു ഡിഫൻസ് ഓർഡറുകളുമായിട്ട് ബന്ധപ്പെട്ട വിശകലനങ്ങൾ കാണിക്കുന്നത്. അപ്പം കൂടുതലായിട്ടും ന്യൂസുകളും വിശകലനങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ തന്നെ മാനേജ് ചെയ്യുന്ന ഒരു ചെറിയ വാട്സപ്പ് ഗ്രൂപ്പ്, പേഴ്സണൽ ടെലിഗ്രാം ഗ്രൂപ്പായിട്ടുള്ള Swing is king ഉണ്ട്. അതുപോലെ തന്നെ ഓപ്ഷൻസും മറ്റും പ്രാധാന്യം കൊടുക്കുന്ന നമ്മുടെ മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ തന്നെ റിസർച്ച്, ഞാൻ തന്നെ റിസർച്ച് ഹെഡ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് കോൾസ്, ഓപ്ഷൻ കോൾസുകൾ വരുന്നുണ്ട്. ഡെയിലി നമുക്ക് ഏകദേശം ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നലെയും നമ്മൾ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ കോളിൽ ഒരു 20-30 രൂപയ്ക്ക് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ കോൾ നമുക്ക് 60-70 രൂപയോളം വരികയുണ്ടായി. പക്ഷേ 4000 രൂപയോളം ഒരു പെർ ലോട്ടിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസും ഒക്കെ തന്നെ അവിടെ പ്ലാൻ ചെയ്യാറുണ്ട്. ഇനി നമുക്ക് സ്വിംഗ് കോളുകളും അതുപോലെ തന്നെ ലോങ് ടേം എൻ്റെ റിസർച്ച് ഐഡിയാസിനുമായിട്ട് നിങ്ങൾക്ക് Swing is കിങ്ങിലും ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മുടെ വാദിലാൽ ഇൻഡസ്ട്രീസ് നമ്മുടെ വീക്ക്ലി പോഡ്കാസ്റ്റ് സ്റ്റോക്കായിരുന്നു. ഇന്നലെ 4500 4700 ലെവലുകൾ പറഞ്ഞിരുന്ന സ്റ്റോക്ക് ഇന്നലെ 7380 വരെ വരികയുണ്ടായി. അതുപോലെ പല സ്റ്റോക്കുകളിലും നമുക്ക് ഇന്നലെയും പ്രോഫിറ്റ് ബുക്കിങ്ങിന് സാധിച്ചു. നമ്മുടെ വീക്ക്ലി പിക്കും മന്ത്ലി പിക്കിലും ഒക്കെ തന്നെ പ്രോഫിറ്റ് ഇന്നലെ ബൽറാംപൂർ ചിനി 741 ശേഷം 795 വരെ വരികയുണ്ടായി. ബൽറാംപൂർ ചിനി അങ്ങനെ പല സ്റ്റോക്കുകളിലും നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് റിസർച്ച് കോളുകൾക്കും അപ്ഡേറ്റ്സുകൾക്കും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനലിലേക്കോ മൊബൈൽ ഫോൺ വഴി ആപ്പ് ഡൗൺലോഡ് ചെയ്തോ അല്ലെങ്കിൽ മാർക്കറ്റ് മാഗ്നറ്റ് ടെലിഗ്രാം ഗ്രൂപ്പ് വഴിയോ നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇന്നൊരു നല്ല ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ശ്രദ്ധിക്കുക. മാർക്കറ്റിലെ ഓവറോൾ മൂഡ്, ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സ് ഇന്നലെ അമേരിക്കൻ മാർക്കറ്റ് നെഗറ്റീവായിട്ട് കൂടി ഇന്ത്യൻ മാർക്കറ്റ് പോസിറ്റിവിറ്റി കാണിച്ചത് മാർക്കറ്റിൻ്റെ സ്ട്രെങ്ത്താണ് കാണിക്കുന്നത്. ഏതായാലും നോക്കാം. ഇന്നിപ്പോൾ US market പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ലെവലുകൾ നോക്കുക. 24,300 മുതൽ 450 വരെയുള്ള പോയിൻറ്റ് 150 പോയിൻറ്റ് റെസിസ്റ്റൻസ് സോണാണ്. 23,900-ന് താഴെയുള്ള പോയിന്റുകളിൽ മാത്രമാണ് നമുക്ക് ചെറിയൊരു വീക്ക്നെസ് വരാനുള്ള സാധ്യതയുള്ളത്. ലൈവായിട്ട് അപ്ഡേറ്റ്സുകൾ നമുക്ക് ചാനലുകൾ കൊടുക്കുന്നതാണ്. മറ്റൊരു വിശദമായിട്ടുള്ള ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് നിങ്ങളുടെ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ നൽകുന്ന ഈ ഒരു സപ്പോർട്ടാണ് ഞങ്ങൾക്ക് കൂടുതൽ വീഡിയോകൾ ഉണ്ടാക്കി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ഒന്നുകൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.